ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ക്ലെ കൊണ്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് ഭംഗിയെന്ന് പറയണം കേട്ടോ. നമ്പർ 1, നമ്പർ 2 ഏതാണ് ഭംഗിയെന്ന് പറയണം. ഇത് ഇടിക്കണതാണ്, ചതക്കണതൊക്കെ ചതക്കുകയൊക്കെ ചെയ്യൂലേ, അതാണ്. അപ്പോൾ ഏതാ ഭംഗിയെന്ന് പറയണം. നെക്സ്റ്റ് കാണിക്കുന്നത് അരകല്ലാണ്. അരകല്ലിൽ ഏതാണ് ഭംഗിയെന്ന് പറയണം. അപ്പോൾ ഇടി പെയ്യാണ്, രണ്ടുപേരുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഏതാ ഭംഗിയെന്ന് പറയണം. ഇതാണോ അതാണോ ഭംഗിയെന്ന്. അതാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതിലേതാ ഭംഗിയെന്ന് പറയണം. എന്റെത് ചളിക്ക് കൊളാക്കുന്നുണ്ട് കാന്താരി. അപ്പോൾ നമ്പർ 1 അത്, 2 ഇത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് ജിമിക്കിങ് കമ്മലാണ് കേട്ടോ. അപ്പോൾ ജിമിക്കിങ് കമ്മലും ഉണ്ടാക്കിയതിൽ ഏതാ ഭംഗിയെന്ന് പറയണം. ആ, കാന്താരിയുടെയാണ് ഭംഗി, സമ്മതിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നെക്സ്റ്റ് കാണിക്കുന്നത് ട്രോഫിയാണ്. ട്രോഫിയിൽ ഏതാ ഭംഗിയെന്ന് പറയണം. നമ്പർ 1 അത് നോക്കിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. Thank you.